കേന്ദ്ര സർക്കാർ പറയുന്നത് അവർ കൊടുക്കേണ്ടത് പരമാവധി കൊടുത്തു, അതിലും അധികമായി ബജറ്റ് വിഹിതത്തിലും അധികമായി കേരളത്തിന് കൊടുത്തു എന്നാണ്. ഇനി നമുക്ക് കണക്കുകളൊന്ന് പരിശോധിച്ചാൽ ആന്ധ്രാപ്രദേശ് അടുത്ത കാലത്ത് ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആന്ധ്രാപ്രദേശ് ആശാവർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 180 ദിവസത്തെ മെറ്റേണിറ്റി ലീവ് അഥവാ പ്രസവാവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിരമിക്കൽ പ്രായം 60 വയസ്സിൽ നിന്ന് 62 മാറ്റിയിട്ടുണ്ട്. 30 വർഷം സേവനമനുഷ്ഠിച്ചാൽ വിരമിക്കുമ്പോൾ 1.5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാളിൽ ഈ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷമാണ്. എന്നാൽ കേരളത്തിൽ വിരമിക്കൽ ആനുകൂല്യം ആ അർത്ഥത്തിൽ നൽകുന്നില്ല. ഇനി കേരളത്തിലെ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് നോക്കിയാൽ ആനുകൂല്യങ്ങൾ ആശാകിരണം ഇൻഷുറൻസിൽ ഉൾപ്പെടുത്തി. അപകടമരണം 5 ലക്ഷം ആയിട്ട് ഇൻഷുറൻസ് കൊടുക്കും. പൂർണ്ണ വൈകല്യം 3 ലക്ഷം, ഭാഗിക വൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം, ആശുപത്രി ചെലവ് 20,000 രൂപ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് 2,000 രൂപ, മരണാനന്തര ചടങ്ങിന് 50,000 രൂപ എന്നിങ്ങനെയാണ് ഇൻഷുറൻസ് പോളിസിയുടെ ഭാഗമായി കേരളത്തിലെ സുരക്ഷാ പദ്ധതി ആശാവർക്കർമാർക്ക് നൽകുന്നത്. ഇനി കേന്ദ്രത്തിന്റെ സുരക്ഷാ പദ്ധതിയോ മരിച്ചാലോ വൈകല്യം സംഭവിച്ചാലോ 2 ലക്ഷം, ഭാഗിക വൈകല്യത്തിന് 1 ലക്ഷം, പ്രധാനമന്ത്രിയുടെ സ്വയം യോഗി മൻധൻ പദ്ധതിയിൽ 3,000 രൂപയുടെ പെൻഷൻ, ആയുഷ്മാൻ ഭാരതിൽ 5 ലക്ഷത്തിന്റെ ആരോഗ്യ പരിരക്ഷയാണ് കേന്ദ്രം ആശാവർക്കർമാർക്ക് കൊടുക്കുന്നത്. ഇനി ഇന്ന് വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞ കണക്ക് കൂടി നമുക്കൊന്ന് പരിശോധിച്ചു പോകേണ്ടതുണ്ട്. വീണ ജോർജ് ഇന്ന് നിയമസഭയിൽ പറഞ്ഞത് കേന്ദ്രം കേരളത്തിന് കുടിശ്ശിക നൽകാനുണ്ട് എന്നുള്ളതാണ്. അത് 97 കോടി അല്ലെങ്കിൽ 100 കോടിക്കടുത്ത് കേന്ദ്രം ഇനി നൽകാനുണ്ട് എന്നുള്ളതാണ്. ആ ബൈറ്റ് നമുക്കൊന്ന് കേട്ടുവരാം.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ് സർ. ആശമാർക്ക് നൽകേണ്ടിയ ഇൻസെന്റീവ്സിൽ 100 കോടി രൂപ കേന്ദ്ര സർക്കാർ നമുക്ക് നൽകാനുണ്ട് സർ. സർ, അതുകൂടാതെ ഇപ്പോൾ 729 പേർ ജനപ്രതിനിധികളാണ്. ആശമാരിൽ 729 പേർ ജനപ്രതിനിധികളാണ്. 1230 പേർ തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് സർ. സർ, അതുകൂടാതെ ഭാഗികമായി ക്ലിനിക്കുകളിലൊക്കെ ഉൾപ്പെടെയുള്ള ഭാഗികമായിട്ടുള്ള തൊഴിലും നമ്മുടെ ആശമാർ ചെയ്തു വരുന്നുണ്ട് സർ.
ഇന്ന് വീണ ജോർജ് പറഞ്ഞത് വിവിധ സംസ്ഥാനങ്ങളുടെ കണക്ക് കൂടി പരിശോധിക്കാം, അപ്പോഴാണ് കേരളം ഉയർന്ന ഓണറേറിയവും ഇൻസെന്റീവും ആശാവർക്കർമാർക്ക് നൽകുന്ന കണക്ക് മനസ്സിലാവുകയുള്ളൂ എന്നാണ്. നോക്കൂ, കർണാടകയിൽ 5000ആണ്, ജാർഖണ്ഡിൽ ഓണറേറിയം 1000ആണ്, ഹിമാചൽ പ്രദേശ് ആശാവർക്കർമാർക്ക് നൽകുന്ന 4700ആണ്, ഹരിയാനയിൽ 6100ആണ്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ് 500 രൂപയാണ്, ആന്ധ്രാപ്രദേശിൽ 1000 എന്നുള്ളത് ഇപ്പോൾ മാറ്റി അവർ പരമാവധി ഇൻസെന്റീവ് അടക്കം 10,000 ആക്കിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ 2000, ബീഹാറിൽ 1000, ദില്ലിയിൽ 3000, ഗുജറാത്തിൽ 2500, മഹാരാഷ്ട്രയിൽ 3500, മണിപ്പൂരിൽ 1000 രൂപ, മേഘാലയയിൽ 2000, മധ്യപ്രദേശിൽ 4000, ഒഡീഷയിൽ 1000, പുതുച്ചേരിയിൽ 3000, പഞ്ചാബിൽ 2500, രാജസ്ഥാനിൽ 1650, സിക്കിമിൽ 6000 എന്ന് മന്ത്രി പറയുന്നു. പക്ഷേ സിക്കിമിൽ നിന്ന് ചില കണക്കുകൾ ഉദ്ധരിച്ച് BJP വൃത്തങ്ങൾ പറയുന്നതും പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നതും 10,000 എന്നാണ്. 10,000 പ്രഖ്യാപിക്കുന്നുവെന്ന് പത്രവാർത്തകളുമുണ്ട് സിക്കിമിൽ നിന്നും. തമിഴ്നാട് 500, തെലങ്കാനയിൽ 6750, ഉത്തർപ്രദേശിൽ 1500, ഉത്തരാഖണ്ഡിൽ 3000, പശ്ചിമ ബംഗാളിൽ 1250, കേരളം 7000. അപ്പോൾ ഈ കണക്കുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇലിട്ട കണക്ക് പ്രകാരം കൂടി ഒന്ന് നോക്കൂ. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള കണക്കുകൾ ക്രോഡീകരിച്ചുള്ള കണക്കിൽ പറയുന്നു, Sikkim monthly honorarium of 6,000 disbursed from state fund. Recently government of Sikkim announced hike in fixed honorarium from ₹6,000 to 10,000 എന്നാണ് കണക്കിലിപ്പോൾ പറയുന്നത്. നിലവിൽ മന്ത്ലി ഫിക്സഡ് ഓണറേറിയം 6,000 ഡിസ്ബേഴ്സ് സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നു. പക്ഷേ അടുത്ത കാലത്ത് സിക്കിം സർക്കാർ 10,000 രൂപയായിട്ട് പ്രഖ്യാപിക്കും, ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് വീണ ജോർജ് പറഞ്ഞത്. സിക്കിം സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഇപ്പോഴും 6,000 രൂപയാണ് കൊടുക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതാണ് കണക്കിൻ്റെ പേരിലുള്ള യുദ്ധം. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഈ കണക്കിൻ്റെ യുദ്ധം കൊണ്ടൊന്നും പാവപ്പെട്ട ആശാവർക്കർമാരുടെ വീട്ടിൽ കഞ്ഞി പുകയില്ല.